Biggboss Malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോവാം. രാവിലെ ഇപ്പോൾ വലിയൊരു വഴക്ക് ബിഗ് ബോസ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ വഴക്കെന്ന് വെച്ചാൽ അത്യാവശ്യം വലിയ വഴക്കാണ്. കിച്ചൺ ഏരിയയിലേക്ക് വന്ന ജിസേൽ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടെന്ന് അനുമോൾ ചൂണ്ടിക്കാണിക്കുന്നു. ഓൾറെഡി അനുമോളെയും മറ്റുള്ളവരെയും ജിസേൽ ചൊറിഞ്ഞുകൊണ്ടേ നടക്കുന്നുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഒരു തുടർച്ചയാണ്. അപ്പോൾ ജിസേൽ ലിപ്സ്റ്റിക് ഇട്ടുണ്ടെന്ന് പറയുന്നു. ഇട്ടിട്ടുണ്ടെങ്കിൽ നീ തെളിയിക്കെന്ന് ജിസേൽ അനുമോളെടുത്ത് പറയുന്നു. അപ്പോൾ അവിടെ ഇരുന്നൊരു ടിഷ്യൂ എടുത്തിട്ട് അനുമോള് ജിസേലിൻ്റെ ചുണ്ടിലിങ്ങനെ ആ ലിപ്സ്റ്റിക് ഇങ്ങനെ തേക്കാനായിട്ട് ശ്രമിക്കുന്നു. മുഖത്ത് തൊട്ട് കേട്ടോ, ചുണ്ടിൽ തേച്ചു ആ ലിപ്സ്റ്റിക് എടുക്കാൻ വേണ്ടിയിട്ട്. അനുവിൻ്റെ ആ പ്രവൃത്തി എനിക്ക് തെറ്റായിട്ട് തന്നെയാണ് തോന്നിയത്. ഒരാളുടെ ബോഡിയിൽ അവരുടെ അനുവാദമില്ലാതെ അങ്ങനെ ടച്ച് ചെയ്യാനൊന്നും പാടില്ല. വേണമെങ്കിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യാം, ചുണ്ടിൽ നിന്ന് അത് തോണ്ടിയെടുക്കാനൊന്നും പാടില്ലല്ലോ. അപ്പോൾ അതിന് അനുമോള് നോക്കിയപ്പോൾ ജിസേൽ പിടിച്ച് നല്ലൊരു തള്ളു തള്ളിയിട്ടുണ്ട്. നല്ല തള്ളാണ് തള്ളിയത് കേട്ടോ, വേണമെങ്കിൽ ഫിസിക്കൽ അസോൾട്ട് എന്നൊക്കെ പറയാം. അങ്ങനത്തെ ഒരു തള്ളാണ് തള്ളിയത്. അപ്പോൾ അത് എന്നിട്ട് തള്ളിയിട്ട് എല്ലാവരും കൂടെ ഇപ്പോൾ കുറ്റം പറയുന്നത് അനുമോളെ തന്നെയാണ്. അനുമോള് ചെയ്ത തെറ്റാണ്, അതിനേക്കാൾ വലിയ തെറ്റ് അവിടെ ജിസേൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് മെയിൽ കണ്ടസ്റ്റൻസ് എല്ലാം സപ്പോർട്ട് ചെയ്യുന്നത് ഇപ്പോഴും ജിസേലിനാണ് കേട്ടോ. അതായത് പലരും ഈ ജിസേൽ തള്ളിയത് കണ്ടിട്ടില്ല, കണ്ടവരാണെങ്കിൽ അത് മിണ്ടുന്നുമില്ല. അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അത് കണ്ട ഒന്ന് രണ്ട് ഫീമെയിൽ കണ്ടസ്റ്റൻസ് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ അനുമോളുടെ കൂടെ ഒന്ന് ചെറുതായിട്ട് നിൽക്കുന്നത്. ബാക്കിയുള്ള എല്ലാവരും അനുമോൾക്കെതിരാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.